ചീറ്റിങ്ങിനെ പറ്റി നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവാം. ഒരു റിലേഷൻഷിപ്പിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് ചീറ്റിംഗ് എന്ന് പറയുന്നത്. എന്നാൽ മൈക്രോ ചീറ്റിങ്ങിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കണ്ടുപിടിക്കാൻ വളരെ പാടുള്ള, എന്നാൽ കണ്ടുപിടിച്ചതിന് ശേഷം അവരോട് ചോദിച്ചാൽ പോലും അവർ സമ്മതിച്ചു തരാത്ത തരം ചീറ്റിംഗ് ആണ് മൈക്രോ ചീറ്റിംഗ് എന്ന് പറയുന്നത്. ചില സമയത്തൊക്കെ ചീറ്റ് ചെയ്യുന്ന ആള് പോലും അറിയുന്നുണ്ടാവില്ല അയാൾ ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. എന്നാൽ ഇത് വളരെ ഡേഞ്ചറസ് ആണ്. പതുക്കെ പതുക്കെ റിലേഷൻഷിപ്പിനെ തന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കുന്ന തരം ചീറ്റിംഗ് ആണിത്. പല ആൾക്കാരും ഇതൊക്കെ വെറും തമാശയല്ലേ, ഇതൊക്കെ എന്തിന് ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത് എന്ന് ചോദിക്കുന്ന തരം ചീറ്റിംഗ് ആണിത്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അതിനെപ്പറ്റിയാണ്. ഇന്ന് ഒരുപാട് ആൾക്കാരും റിലേഷൻഷിപ്പിൽ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന കാര്യങ്ങളാണിത്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പാർട്ട്ണറും ഇത് ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാം. So welcome back to my channel, this is Fabin Stanley. ആദ്യം ഞാൻ നിങ്ങൾക്ക് ഈ ചീറ്റിങ്ങിന്റെയും മൈക്രോ ചീറ്റിങ്ങിന്റെയും ഡിഫറൻസ് പറഞ്ഞുതരാം. ചീറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് വേറെ ഒരാളുമായി ഫിസിക്കൽ കണക്ഷൻ അല്ലെങ്കിൽ ഫിസിക്കൽ ഇന്റിമസി ഉണ്ടാക്കുന്നതിനെയാണ് ചീറ്റിംഗ് എന്ന് നമ്മൾ സാധാരണ പറയുന്നത്. മൈക്രോ ചീറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിട്ടുള്ള, അതായത് ഇതൊക്കെ തെറ്റാണോ, ഇതൊക്കെ വെറും തമാശയല്ലേ എന്ന് തോന്നിക്കുന്ന അത്രയും ചെറുതായിട്ടുള്ള പെരുമാറ്റങ്ങളാണ് മൈക്രോ ചീറ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇത് കണ്ടുപിടിച്ചാൽ പോലും നിങ്ങളുടെ പാർട്ട്ണർ വരെ കൺഫ്യൂസ്ഡ് ആവും, ഇത് ശരിക്കും ശരിയാണോ തെറ്റാണോ, ഞാൻ അയാളോട് ചോദിക്കണോ വേണ്ടയോ, അങ്ങനെ കൺഫ്യൂസ്ഡ് ആക്കുന്ന, എന്നാൽ പതുക്കെ പതുക്കെ റിലേഷൻഷിപ്പ് മൊത്തത്തിൽ തകർക്കാൻ ശക്തിയുള്ള ഒന്നാണ് മൈക്രോ ചീറ്റിംഗ് എന്ന് പറയുന്നത്. ഈവൻ ഈ ബെസ്റ്റീസ് എന്ന് പറയുന്നത് വരെ ഇതിൽ പെടും. പക്ഷെ എല്ലാ ബെസ്റ്റീസും ഇതിൽ പെടില്ല, അതിനെപ്പറ്റി ഞാൻ പറയാം. സോ ആദ്യം ഞാൻ നിങ്ങൾക്ക് മൈക്രോ ചീറ്റിംഗിന്റെ ചില എക്സാമ്പിൾസ് പറഞ്ഞു തരാം. Because ഇതിനെപ്പറ്റി മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന് കാരണം ഇന്നിത് വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അത് ആദ്യത്തെ കാര്യമാണ്, ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് തന്നെ വേറെ ആൾക്കാരോട് സീക്രട്ട് ആയിട്ട് ചാറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫ്ലേർട്ട് ചെയ്യാൻ നോക്കുന്നത്, ഇല്ലെങ്കിൽ പാർട്ട്ണർ ഉള്ള സമയത്ത് തന്നെ വേറെ ആൾക്കാർക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും അവർക്ക് സമയം കൊടുക്കുകയും അവരോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ചില ആൾക്കാർ ഡയറക്റ്റ് ആയിട്ടായിരിക്കില്ല ചാറ്റ് ചെയ്യുന്നത്. ചില ആൾക്കാർ ലേറ്റ് നൈറ്റ് ആയി കഴിയുമ്പോൾ ഇവർക്ക് അട്രാക്ഷൻ ഉള്ള ആൾക്കാരുടെ അടുത്ത് ചിലപ്പോൾ ചുമ്മാ വെറുതെ ഇമോജീസും സ്റ്റിക്കേഴ്സും അയച്ചു കളിക്കുന്നത്, ചില സമയത്ത് സെക്ഷുവൽ എനർജി ഉണർത്തുന്ന തരം സ്റ്റിക്കേഴ്സ് വരെ ജസ്റ്റ് അയക്കുന്നത്. എന്നാൽ ഡയറക്റ്റ് ആയിട്ട് ചിലപ്പോൾ ചോദിക്കുകയോ പറയുകയോ ഒന്നും ഉണ്ടാവില്ല. പലപ്പോഴും ഈ ചെയ്യുന്ന ആൾക്കാരുടെ മനസ്സിൽ തോന്നാൻ പോകുന്നതും ഇതൊന്നും തെറ്റല്ലല്ലോ, ഇതൊക്കെ ജസ്റ്റ് നമുക്ക് ആ ഒരു സമയത്ത് ചെയ്യുന്നതല്ലേ എന്ന് തോന്നുന്ന തരം പ്രവൃത്തിയാണത്. ഇനി ഇതെപ്പോഴാണ് തെറ്റാവുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഉള്ളതാണ് എക്സ് പാർട്ട്ണർ. എക്സ് പാർട്ട്ണറിനോട് സംസാരിക്കുന്നത് ഒരിക്കലും തെറ്റല്ല, പക്ഷേ ഇപ്പോൾ ഉള്ള പാർട്ട്ണറെ കൺഫ്യൂസ് ആക്കുന്ന രീതിയിൽ എക്സ് പാർട്ട്ണറിന് അറ്റൻഷൻ കൊടുക്കുന്നത്, എക്സ് പാർട്ട്ണർ പറയുന്ന കാര്യങ്ങൾക്ക് ഇപ്പോഴത്തെ പാർട്ട്ണറേക്കാൾ കൂടുതൽ വില കൊടുക്കുന്നത്, അല്ലെങ്കിൽ പാർട്ട്ണർ അറിയാതെ സീക്രട്ട് ആയിട്ട് എക്സുമായിട്ട് കണക്ഷൻ കീപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൈക്രോ ചീറ്റിങ്ങിന്റെ വേറൊരു ഭാഗമാണ് ഡേറ്റിംഗ് ആപ്സ് യൂസ് ചെയ്യുന്നത്.
റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് തന്നെ പാർട്ട്ണർ അറിയാതെ സീക്രട്ട് ആയിട്ട് ഡേറ്റിംഗ് ആപ്സ് യൂസ് ചെയ്യുകയും വേറെ ആൾക്കാരായിട്ട് ചാറ്റ് ചെയ്യുകയും ഫ്ലേർട്ട് ചെയ്യുകയും ചെയ്യുന്നതും മൈക്രോ ചീറ്റിംഗിൽ പെടും. ഇന്ന് വളരെ കോമൺ ആയിട്ട് വരുന്ന വേറൊരു കാര്യമാണ് അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്ന ആൾക്കാരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുകയും അവരുടെ പോസ്റ്റുകൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ലൈക്ക് അടിക്കുകയും കമന്റ് ഇടുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർക്ക് മെസ്സേജ് അയക്കുക, അവരുടെ ഫോട്ടോസ് സേവ് ചെയ്ത് വെക്കുക. ഇനി പാർട്ട്ണർ ചോദിച്ചാലും ഇതൊരു നല്ല പടമല്ലേ, ജസ്റ്റ് നല്ല എസ്തെറ്റിക് പിക്ക് അല്ലേ, അതുകൊണ്ട് ഞാൻ സേവ് ചെയ്ത് വെച്ചു എന്ന് പറയുകയും ചെയ്യുന്നത്. റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ഈ റിലേഷൻഷിപ്പ് ബാക്കിയുള്ള ആൾക്കാരിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് അട്രാക്റ്റീവ് ആണെന്ന് തോന്നുന്ന ആൾക്കാരോട് ഇവർ സിംഗിൾസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നത്, അല്ലെങ്കിൽ പാർട്ട്ണറിന്റെ കുറ്റം, റിലേഷൻഷിപ്പിലെ കുറ്റം ഇവർക്ക് അട്രാക്റ്റീവായി തോന്നുന്ന ആൾക്കാരോട് പറയുന്നത്, മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യുന്നതും പാർട്ട്ണറിൽ നിന്ന് ഫോൺ മാറ്റി വെക്കുന്നതും മൈക്രോ ചീറ്റിങ്ങിന്റെ ഒരു ഭാഗം തന്നെയാണ്. കാരണം പാർട്ട്ണർ അറിഞ്ഞാൽ അത് പ്രശ്നമുണ്ടാകും എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന എന്തോ ആണ് നിങ്ങൾ ഹൈഡ് ചെയ്യുന്നത്. അവിടെയാണ് ഈ ബെസ്റ്റീസിന്റെ കാര്യവും വരുന്നത്. റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് തന്നെ ബെസ്റ്റീസ് ഉണ്ടായിരിക്കുക. ബെസ്റ്റീസ് ഉണ്ടാകുന്നത് ഒരിക്കലും തെറ്റല്ല. ബെസ്റ്റീസ് ഉള്ളത് ആക്ച്വലി ചില കാര്യങ്ങളിൽ നല്ലതാണ്. പക്ഷെ നിങ്ങളുടെ പാർട്ട്ണറെ ഹേർട്ട് ആവുന്ന രീതിയിൽ ബെസ്റ്റീസ് ഉണ്ടാകുമ്പോഴാണ് ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. പാർട്ട്ണറെക്കാൾ കൂടുതൽ ഇമോഷണൽ അറ്റൻഷൻ ബെസ്റ്റീസിനാണ് കൊടുക്കുന്നത്. പാർട്ട്ണറെക്കാൾ കൂടുതൽ സംസാരിക്കുന്നത്, പാർട്ട്ണറിന് സമയം കൊടുക്കുന്നത് പോലും കൊടുക്കാതെ ബെസ്റ്റീസിന്റെ കൂടെ ആയിരിക്കുന്നത്. അങ്ങനെ പാർട്ട്ണർ ഒരുപാട് അൺകംഫർട്ടബിൾ ആകുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ബെസ്റ്റീസും ഒരു പ്രോബ്ലം തന്നെയാണ്. ഈ ബെസ്റ്റീസിനെ പറ്റി അല്ലെങ്കിൽ ബെസ്റ്റീസ് എപ്പോഴാണ് പ്രോബ്ലം ആകുന്നത്, അത് എങ്ങനെ ഡീൽ ചെയ്യാമെന്നൊക്കെ നിങ്ങൾക്ക് ഇനി കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഒരുപാട് ആൾക്കാർക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വേറൊരു വീഡിയോ ബെസ്റ്റീസിനെ പറ്റി ചെയ്യുന്നതായിരിക്കും. ഒരു റിലേഷൻഷിപ്പിൽ ഫിസിക്കലി ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ മൈക്രോ ചീറ്റിംഗ് നിങ്ങൾ കേൾക്കുമ്പോൾ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ ചെറിയ കാര്യമല്ലേ, ഇതൊക്കെ എന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, എന്തിനാ ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് നമ്മളെല്ലാം കാണുന്നത്, അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക, ജീവിതത്തിൽ എന്ത് രസം ഉണ്ടാകുക എന്നുള്ളതൊക്കെ നിങ്ങൾക്കിപ്പോ തോന്നാം. മൈക്രോ ചീറ്റിംഗ് വളരെ വളരെ ഡേഞ്ചറസ് ആണ്. അതൊരു സ്ലോ പോയിസൺ പോലെയാണ്. പതുക്കെ പതുക്കെ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൊല്ലും, ഒറ്റയടിക്കൊന്നുണ്ടാവില്ല. ഇത് നിങ്ങളുടെ പാർട്ട്ണറുടെ സമാധാനവും പതുക്കെ പതുക്കെ ഇല്ലാതെയാക്കും. എന്തുകൊണ്ടാണ് ഒരാൾ മൈക്രോ ചീറ്റ് ചെയ്യുന്നത്? അതിന് പല റീസൺസ് ഉണ്ടാവാം. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പാർട്ട്ണർ ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കും, പക്ഷെ ഒറ്റപ്പെട്ടു പോയൊരു ഫീലിംഗ്, ഇമോഷണൽ കണക്ഷൻ ലവറുമായിട്ടില്ല, അല്ലെങ്കിൽ ലവറിന് ഞാൻ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ്. ആ സമയത്ത് ആരെങ്കിലും അടുത്തേക്ക് ആശ്വാസം കിട്ടാൻ നോക്കുന്നത്. ഇല്ല, ചില ആൾക്കാരൊക്കെ റിലേഷൻഷിപ്പിൽ നിന്ന് പോകാൻ പറ്റില്ല, കാരണം ഇവരായിട്ട് ഇത്ര അറ്റാച്ച്ഡ് ആണ്, എന്നാൽ വേറെ ആൾക്കാരുടെ അറ്റൻഷൻ എനിക്ക് വേണമെന്ന് പറഞ്ഞ് പോകുന്നത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ബോർ അടിച്ചതുകൊണ്ട് വേറെ ആൾക്കാരുടെ അറ്റൻഷന് വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ആൾക്കാരുടെ അടുത്തൊരു ബൗണ്ടറി കീപ്പ് ചെയ്യാൻ പറ്റാത്ത, നോ പറയാൻ പറ്റാത്ത ആൾക്കാർ. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്, വാലിഡേഷന് വേണ്ടി. ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ മൈക്രോ ചീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. ചില ആൾക്കാർക്ക് മറ്റുള്ളവരുടെ അംഗീകാരം കൂടുതൽ വേണം. മറ്റുള്ളവർ അവരോട് അട്രാക്റ്റഡ് ആണെന്ന് കാണുമ്പോൾ ഇവർക്ക് ഇവരുടെ സെൽഫ് കോൺഫിഡൻസ് കൂടുന്ന ഒരു ഫീൽ ഉണ്ടാവും. അതായത് സെൽഫ് എസ്റ്റീം വളരെ കുറവുള്ള ആൾക്കാർ വേറെ ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ, വേറെ ആൾക്കാർ ഇവരെ പൊക്കുമ്പോൾ ഇവർ നല്ലതാണെന്നുള്ളൊരു ഫീൽ ഇവർക്ക് ഉണ്ടാവും. ഈ ഒരു ടെൻഡൻസി നമ്മൾ മിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. വേറെ ആൾക്കാർ നമ്മളെ പറ്റി നല്ലത് പറയുമ്പോൾ നമ്മൾ പൊന്തി പോകുന്നു, ചീത്ത പറയുമ്പോൾ നമ്മൾ താന്നു പോകുന്ന അവസ്ഥയിലെ സെൽഫ് എസ്റ്റീം വളരെ കുറവുള്ള ആൾക്കാർക്ക് അങ്ങനെ ആയിരിക്കും. അതുപോലെ തന്നെയാണ് ചില സമയത്ത് വേറെ ആൾക്കാരോട് ഫ്ലേർട്ട് ചെയ്യുമ്പോൾ അവരും തിരിച്ച് ഫ്ലേർട്ട് ചെയ്യുന്നു കാണുമ്പോൾ ഓക്കെ അപ്പൊ ഞാൻ കൊള്ളാം എന്നൊരു ഫീലിംഗ് കിട്ടാൻ വേണ്ടിയും ചെയ്യുന്നവരുണ്ട്. ഇനി മൈക്രോ ചീറ്റ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ പാർട്ട്ണറെ സ്നേഹിക്കുന്നുണ്ടാവാം. അവരവരുടെ പാർട്ട്ണറെ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് തന്നെ. പക്ഷെ റിലേഷൻഷിപ്പിന് പുറത്ത് ചെറിയൊരു ആശ്വാസം, ജസ്റ്റ് എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ എന്ന് വിചാരിച്ച് ചെയ്യുന്നത് മാത്രമാണ്. എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, തമാശക്കല്ലേ എന്ന് പറയുകയാണെങ്കിലും ഇത് റിലേഷൻഷിപ്പിനെ കൊല്ലുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് ചീറ്റിംഗ് ആണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാവില്ല, പക്ഷെ ഇത് നിങ്ങളുടെ പാർട്ട്ണർ അറിഞ്ഞ അവരൊരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ലെന്ന് നിങ്ങൾക്കറിയാം. ആൻഡ് അവർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് നിങ്ങളോടുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് പതുക്കെ പതുക്കെ അവർക്ക് പേടിയും ടെൻഷനും വരാൻ തുടങ്ങും, നിങ്ങൾ നഷ്ടപ്പെടുമോ എന്ന്. ഈ പേടി കാരണം അവർ ഒരുപാട് അനുഭവിക്കേണ്ടിയും വരും. ഫിസിക്കൽ പെയിനേക്കാൾ വളരെ പെയിൻഫുൾ ആണ് ഇമോഷണൽ പെയിൻ അല്ലെങ്കിൽ റിജക്ഷൻ എന്ന് പറയുന്നത്. അത് ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഒട്ടും താങ്ങാൻ പറ്റില്ല. പ്രത്യേകിച്ച് പാർട്ട്ണർ ചീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ പാർട്ട്ണറിനെ ഇട്ടിട്ട് പോകും, വേറെ ആൾക്കാർക്ക് അറ്റൻഷൻ കൊടുക്കുന്നു എന്നുള്ള ഫീലിംഗ് വളരെ പെയിൻഫുൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കി നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് സ്റ്റേ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കത് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ, റിലേഷൻഷിപ്പിൽ ഫെയ്ത്ത്ഫുൾ ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എപ്പോഴും എടുക്കുക. ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക, അവരോട് സംസാരിക്കുക. ഒരു സൈക്കോളജിസ്റ്റ് ഒരിക്കലും നിങ്ങളെ ജഡ്ജ് ചെയ്യില്ല, പക്ഷെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ലൈഫിന് വേണ്ടിയുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സീരിയസ് ആയിട്ട് എടുക്കുക. ഒരിക്കൽ പാർട്ട്ണർ നഷ്ടപ്പെട്ടതിന് ശേഷം വിഷമിച്ചതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല, ചിലപ്പോൾ അവർ തിരിച്ചു വരില്ല. ഇനി നിങ്ങളുടെ പാർട്ട്ണറാണ് ഇത് ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചാൽ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിത് കണ്ടുപിടിക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് എടുത്തു ചാടി അവരോട് ചോദിക്കുകയോ അവരെ അറ്റാക്ക് ചെയ്യുകയോ ചെയ്യരുത്. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്, നിങ്ങളിത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഹേർട്ട് ആയെന്നും നിങ്ങളുടെ ഇമോഷൻസും നിങ്ങൾ ആദ്യം പറയുക. അതിനുശേഷം അവർക്ക് പറയാനുള്ളത് കേൾക്കുക. നിങ്ങൾക്ക് ട്രസ്റ്റ് നഷ്ടമായെന്നും നിങ്ങൾക്ക് പേടിയുണ്ടെന്നുള്ളതെല്ലാം കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എടുത്തു ചാടി അവരെ കൺഫ്രണ്ട് ചെയ്യുകയോ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്താൽ കാര്യങ്ങൾ വഷളാകും. എന്നിട്ട് നിങ്ങൾ ഓക്കെ അല്ലാത്തതും ഓക്കെ ആയ കാര്യങ്ങൾ അവർക്ക് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്തുകൊണ്ട് അവരത് ചെയ്തു എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് ചോദിക്കുക. ആദ്യം അവരെ കേൾക്കുക, അവരെ മനസ്സിലാക്കുക. നിങ്ങൾക്കും ഇത് പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്തായാലും ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. എപ്പോഴും മനസ്സിലാക്കുക, റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ലവ് എന്ന് പറയുന്നത് ഒരിക്കലും പെർഫെക്റ്റ് ആയിരിക്കില്ല, പക്ഷേ സത്യസന്ധമായിരിക്കണം.